എന്താണ് അവിടെ സംഘട്ടൻ?
നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിവാദമാണ് ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ലഹരി കേസിൽ പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കർണാടക പോലീസ് പോയൊരു സംഭവം.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
മകന്റെ കാര്യത്തിനകത്ത് കോടിയേരി ബാലകൃഷ്ണൻ ഉത്തരം പറയണം. ഇവിടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ചോദിക്കുന്ന പോലെ കോടിയേരി ഉത്തരം പറയണം. ഇപ്പൊ കോടിയേരിക്ക് ഉത്തരം പറയാം, കോടിയേരി ജീവിച്ചിരിപ്പില്ല.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ആ കോടിയേരിയെ അദ്ദേഹത്തിന്റെ രോഗാതുരമായ അന്തരീക്ഷത്തിൽ വേട്ടയാടി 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 അദ്ദേഹത്തെ ഏതെല്ലാം തരത്തിലാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അപമാനിച്ചത്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
പിണറായി വിജയന്റെ ഒരു വലിയ വീട് തൃശ്ശൂരിലുണ്ടായി. അദ്ദേഹത്തിന്റെ 100 തവണയുള്ള സിംഗപ്പൂർ യാത്ര, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരുള്ള കമല ഇന്റർനാഷണൽ, നമ്മൾ എന്തെല്ലാം വിവാദം കണ്ടു.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
നാട്ടുകാരെ പറ്റിച്ച കാശുണ്ടെങ്കിൽ ഏത് വലിയ സെറ്റപ്പിൽ താമസിച്ചാലെന്താ?
ഒന്ന്, ബിനീഷ് കോടിയേരിക്ക് എതിരായ വിഷയം, ആ വാർത്ത ഇഡി എടുത്ത നടപടിയെക്കുറിച്ചാണ്. ഇഡി അങ്ങനെ ഒരു നടപടി എടുത്തില്ല എന്ന് അങ്ങ് പറയുകയാണെങ്കിൽ ശരി, അങ്ങനെയാണെങ്കിൽ അതൊരു വ്യാജ വാർത്തയാണ്. ഇഡി ഒരു നടപടി എടുത്തു, അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് ജയിൽവാസം അടക്കം അനുഭവിക്കേണ്ടി വന്നു. ക്കെതിരെ നടപടി എടുക്കുമ്പോൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്നതാണ് എങ്കിൽ ബുദ്ധിമുട്ടാണ്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
ആണ്. അങ്ങനെ നടപടി എടുക്കുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ ആ വാർത്തയും കേരളം അറിയേണ്ടതില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുക ബുദ്ധിമുട്ടാണ്.
മനസ്സിലായോ?
അതിലെന്തെങ്കിലും തരത്തിൽ അജണ്ടയാണ് എന്ന് പറയുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ അജണ്ടയ്ക്ക് വിരുദ്ധമായ ഒന്നിനെ അജണ്ട എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞു പോവുക മാത്രമേ സാധ്യമായ ഒന്നായി ഞാൻ വിചാരിക്കുന്നുള്ളൂ.
കിട്ടണം, നിങ്ങൾക്കിത് പോരെ ശരിക്കും.
അത് കരഞ്ഞു തീർക്കുക അല്ലാണ്ട് മാർഗ്ഗമില്ല. അത്തരം രോഗങ്ങൾ, ആ രോഗത്തിന് ചികിത്സ വേറെയില്ല. ഇവിടെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് റെയ്ഡ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു ആങ്കർക്ക് ശമ്പളം തീരുമാനിച്ചിരിക്കുന്നത് 2 ലക്ഷം രൂപ. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പറയുകയാണ്, ഈ 2 ലക്ഷം രൂപയുടെ ശമ്പളം കൊടുക്കേണ്ട ആങ്കറല്ല, ഒരു 20,000 രൂപയ്ക്ക് മേലെ അവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല, നിങ്ങൾ കള്ളക്കണക്ക് നടത്തുകയാണ്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
ഒരു ആങ്കർക്ക് 2 ലക്ഷം ശമ്പളം കൊടുത്തിട്ട് 20,000 രൂപ മാത്രമേ ഞങ്ങൾ കണക്കിൽപ്പെടുത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ആ ആങ്കറുടെ നിലവാര തകർച്ചയാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇല്ല, ആദ്യത്തെ ഘട്ടത്തിൽ അങ്ങ് കോടിയേരി ബാലകൃഷ്ണന്റെ മകനുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോയി. രണ്ടാമത്തെ തവണ ദാ ഇപ്പോൾ ഈ പറയുന്ന മാധ്യമ സ്ഥാപനത്തിലെ റെയ്ഡുമായി ബന്ധപ്പെട്ട് ഈ വീണ വിജയൻ എന്ന് പറയാൻ അങ്ങേക്ക് എന്തെങ്കിലും പേടിയുണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ല, പേടിയല്ല, ഒരു ഭയം. ആ ഭയം.
ആങ്കർമാരുടെ നിലവാരം പലതായിരിക്കും.
എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയില്ല എന്ന് മാത്രമല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഉത്തരം പറയാം മാധു.
പക്ഷേ അവിടെ ജോലിയെ ചെയ്തിട്ടില്ലെങ്കിൽ അത് പ്രശ്നമാണല്ലോ. അപ്പോൾ എന്നെ തന്നെ എടുക്കൂ, എനിക്ക് മാതൃഭൂമിയിൽ ശമ്പളം തരുന്നുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ച് നിശ്ചയിക്കാം.
മാധു പറയാം, അതിനെക്കുറിച്ച് പറയാനാ ഇരിക്കുന്നത്, ഒന്ന് കേട്ടോ.
പക്ഷെ ഞാനിവിടെ ജോലിയേ ചെയ്യുന്നില്ലെങ്കിലോ എനിക്ക് ശമ്പളം തരാൻ പറ്റുമോ?
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
അനിൽകുമാർ, അങ്ങ് ഈ ചൂണ്ടയും കുത്തും മുള്ളും ഒക്കെ വെക്കുന്നത് സ്വന്തം കാര്യം വിശദീകരിക്കാൻ കഴിയാത്തതിന്റെ പ്രശ്നം കൊണ്ടാണ് അടിസ്ഥാനപരമായി എന്നത് കേൾക്കുന്നവർക്ക് മനസ്സിലാകും.
പറയട്ടെ മാധു, നിങ്ങൾ ഈ അസ്വസ്ഥമാകാതെ ഞാൻ പറയുന്നത് കേൾക്കണം, ദയവായി കേൾക്കണം. ഞാൻ ബാക്കി പറയല്ലേ, നിങ്ങൾ
കുത്തനും മുട്ടുമ്പം കൊഞ്ഞനും കുത്തും നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവമാണ്.
കുറച്ച് അങ്ങ് പറയുന്നില്ല ശ്രീ അനിൽകുമാർ, അങ്ങ്
ചോദിക്കായിരുന്ന ബാക്കി ഇപ്പൊ തന്നെ പറയാ. വീണയുടെ കാര്യമല്ലേ പറയാൻ പോണേ?
ശ്രീമതി മാധു, എന്റെ
പറയുന്നില്ല, അങ്ങ് പറയുന്നില്ല.
വീണയുടെ കാര്യമല്ലേ പറയാൻ
ചോദ്യം,
പക്ഷേ ഇതാ നോക്കൂ, രാഷ്ട്രീയ
പോണത്?
മാധു മാധു മാധു, ഒറ്റ മിനിറ്റ്.
പാർട്ടികൾക്ക് ഞാൻ പിണറായി വിജയൻ PV എന്നൊരു PV എന്നൊരു ചുരുക്കപ്പേരുണ്ടല്ലോ.
അല്ലല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ ചർച്ച നടത്തി, ഞാനില്ല ഈ പരിപാടിക്ക്.
ഞാൻ ഈ ചർച്ച തുടങ്ങിയിട്ട് ഇതുവരെ ചോദിച്ചോ?
അല്ലല്ല മാധു, ഇല്ല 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 ഇല്ല, പരിപാടിക്കില്ല,
അല്ല, ശ്രീ അനിൽ
എനിക്ക് വേറെ പണിയുണ്ട്. നിങ്ങളും ഈ കാർന്നോരും കൂടി കുറച്ചു നേരം കല്ല് കളി.
പരിപാടിക്കില്ല, ഇല്ല ഇല്ല, ഞാൻ ഈ പരിപാടിക്കില്ല, ഇത് അവസാനിപ്പിക്കുകയാണ്.
അനിൽകുമാർ, അല്ലല്ല, ശ്രീ അനിൽകുമാർ, നാട്ടുകാർ വിചാരിക്കുമേ അങ്ങേക്ക് മറുപടി ഇല്ലെന്ന്.
കാരണം ഇങ്ങനെ നടക്കുകയില്ല.
നാട്ടുകാർ വിചാരിക്കുമേ. അല്ല, അങ്ങ് ഇതുവരെ മറുപടി പറയുന്നില്ല.
ഞാൻ മറുപടി പറയാനിരിക്കുക, എന്നെ കൊണ്ട് സമ്മതിക്കുകയല്ലോ. അങ്ങോട്ട് ഞാൻ പറയട്ടെ, കേൾക്കൂ.
ഒന്ന് പറഞ്ഞു തൊലക്കേ.
ഇവിടെ പറഞ്ഞു 1,72,00,000 രൂപ അത് കൂടാതെ പണം കിട്ടി. ഇത് കള്ളമല്ലേ ഇപ്പൊ പറഞ്ഞത്? അതിന്റെ മാധു ഇടപെടാഞ്ഞത് എന്താ സംഭവിക്കുന്നത്?
അത് ഇടപെടാനാണല്ലോ അങ്ങിരിക്കുന്നത്.
പറയട്ടെ സാർ, നിങ്ങളുടെ ഇടയ്ക്ക് പുട്ടിന് ബീരയിടണ്ട, ഞാനങ്ങോട്ട് പറയട്ടെ. ഈ വീണാ വിജയനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നാ പൊള്ളുന്നത്? ഞാൻ പറയുന്ന യാഥാർത്ഥ്യമായതുകൊണ്ടല്ലേ പൊള്ളുന്നത്.
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
പൂർത്തിയാക്കട്ടെ.
നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ SFIയുടെ നേതാക്കന്മാരെ കുറിച്ച് പറ.
ഇനി കുഴൽനാടൻ വ്യാജരേഖ ഉണ്ടാക്കിയത് പറയാം.
ആ മാത്യു കൊണ്ട് നടക്കാൻ അനിൽകുമാറിനെ പോലത്തെ പീറ വക്കീലായിട്ടില്ല കേട്ടോ.
കുഴൽനാടൻ വ്യാജരേഖ ഉണ്ടാക്കിയത് പറയാം.
താനിപ്പോ എന്താ പറഞ്ഞ?
ഞാൻ ഒരു കാര്യം പറയാം, അനിൽകുമാറിനെ പോലത്തെ പീറ വക്കീല്, അനിൽകുമാറിനെ പോലത്തെ പീറ വക്കീല്
ദേ കുഴൽനാടൻ വ്യാജരേഖ ഉണ്ടാക്കി, ദേ കുഴൽനാടൻ വ്യാജരേഖ ഉണ്ടാക്കിയത് പറയാം.
അല്ലല്ല, ഇതൊന്ന് ഞാനൊരു കാര്യം
മാത്യു കൊണ്ട് നടക്കാനായിട്ടില്ല.
അല്ല പറയാ.
ചോദിക്കട്ടെ.